ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. അന്ന് ഞാൻ സത്യം പറയണമെങ്കിൽ ഇന്ന് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ആട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളടുത്തും എന്താ പറയുക ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അറിയാലോ, നമ്മൾ ഇൻക്യുബേറ്റർ വാങ്ങിയിട്ട് ഒരുപാട് ദിവസമൊന്നും ആയില്ല. കഴിഞ്ഞ 31-ാം തീയതിയാണ് നമ്മൾ ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഞാൻ അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയുന്നതാണ്. നമ്മൾ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആ ഒരു എന്താ പറയുക നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറയാറുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച കുറച്ച് കോഴിമുട്ടയിൽ കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പകരം വേറെ കോഴിമുട്ട മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളത്. അപ്പോൾ നമ്മളത് കറക്റ്റ് വിരിയാൻ സാധ്യതയുള്ള മുട്ടകളാട്ടോ നമ്മൾ വെച്ചത്. അപ്പോൾ എന്താന്ന് വെച്ചാൽ അത് വെച്ച് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒരു ഇതാണല്ലോ, കുഞ്ഞുണ്ടാവോ അല്ലെങ്കിൽ വന്നോ എന്നൊക്കെ ഒരു ആകാംക്ഷ എന്തായാലും ഉണ്ടാവും. അപ്പം നല്ല ചുമ ഉണ്ട് കേട്ടോ, ഒച്ചയൊക്കെ അടയുന്നുണ്ട് ഈ രാവിലെ തല നനയ്ക്കുന്നതുകൊണ്ട്, അതാണ്. അപ്പോൾ സോറി, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇട്ടോ എന്നുള്ളത് കുറച്ച് കൂടുതലാണെന്നുള്ളത്. അപ്പൊ ഇത് ഇട്ടോ എണ്ണി കുത്തിരിക്കുന്ന കുറച്ച്, കുത്തിരിക്കല്ല സോറി, ഇരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോവുക കേട്ടോ, കണ്ടോ കേട്ടോ. അപ്പൊ സോറി, ക്ഷമിക്കണം കേട്ടോ. കണ്ടോ പിന്നെയും കേട്ടോ, എനിക്ക് വയ്യ. അപ്പൊ എന്തായാലും കാര്യത്തിൽ കിടക്കട്ടോ. അപ്പൊ എന്തായാലും ഞാൻ രണ്ടാമത് നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കോഴിമുട്ട വെച്ചിരുന്നു. അപ്പൊ അത് ഞാൻ കാൻഡിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഒരു 2-3 ദിവസം കഴിഞ്ഞേരം നോക്കുമ്പോൾ അതിലുള്ള ഈ ഒരു നമ്മുടെ ഒരു ഭ്രൂണം ഉണ്ടല്ലോ, ആ ഒരു ഇത് നശിച്ചു പോയ ഒരു അവസ്ഥയായിട്ടാണ് കണ്ടത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ ഇൻക്യുബേറ്റർ വാങ്ങിയ ആളെ തന്നെ വിളിച്ചു നോക്കിട്ടോ. അപ്പൊ ആ ഒരു എന്താ പറയുക സംശയം നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇൻക്യുബേറ്ററിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയൂ കേട്ടോ. അന്നപ്പം ഇൻക്യുബേറ്റർ ഉപയോഗിക്കുന്ന ആൾക്കാർ നമ്മുടെ ചാനലിൽ വീഡിയോസ് കാണുന്നവരാണല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക സംശയം, എൻ്റെ സംശയം നിങ്ങളോട് പറയുമ്പോൾ തന്നെ ആ ഒരു എന്താന്നുള്ളത് നിങ്ങൾക്ക് അതെനിക്ക് ക്ലിയർ ചെയ്തു തരാൻ പറ്റും. അപ്പൊ എന്തായാലും ഞാൻ ഇന്നലെ ഇൻക്യുബേറ്റർ വാങ്ങിയ ആളെ വിളിച്ചപ്പം അയാൾ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച കോഴിമുട്ട കാൻഡിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് കേട്ടോ എന്ന് പറയാൻ കേട്ടോ എന്നാട്ടോ. അപ്പൊ കാൻഡിൽ ടെസ്റ്റ് നമ്മൾ അവരൊരു ഫസ്റ്റ് ഞാൻ ഇൻക്യുബേറ്റർ വാങ്ങിയ ഒരു ഇതിൽ തന്നെ തന്നിട്ടുണ്ട്. നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ നമുക്ക് വിരിയാൻ സാധ്യതയുള്ള മുട്ടകൾ വെക്കാം, അല്ലെങ്കിൽ മുട്ട വിരിയാത്ത മുട്ടകൾ നമുക്ക് അതിൽ നിന്ന് എടുത്തു മാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്നെയാട്ടോ നമ്മൾ അവിടുത്തെ പറയുന്നത്. അപ്പോൾ ഇതെന്താ ഇങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. അപ്പൊ എന്തായാലും ഞാനിപ്പോ കാൻഡിൽ ടെസ്റ്റ് ചെയ്യൽ നിർത്തി വെച്ചിരിക്കാം കേട്ടോ.
വിരിയുമ്പോൾ വിരിയട്ടെ, വിരിയുമ്പോൾ നമുക്ക് എത്ര എണ്ണം വിരിഞ്ഞെന്നുള്ളത് കാണാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇൻക്യുബേറ്ററിൽ ഇതിപ്പം ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഇൻക്യുബേറ്റർ. അപ്പൊ ഞാൻ പറഞ്ഞു മൂന്നോ നാലോ ദിവസമൊക്കെ കൂടുമ്പോഴേ ഞാൻ നമ്മുടെ ആ ഒരു അതിൽ വെള്ളം ഒഴിക്കാൻ, വെള്ളത്തിന്റെ അളവ് കുറയുമ്പോൾ വെള്ളം ഒഴിക്കാൻ ഞാൻ ഈ ഒരു ഇൻക്യുബേറ്റർ തുറക്കാറുള്ളൂ. പൊതുവേ നമ്മൾ കറണ്ട് പോവുകയോ കുറേ സമയം കറണ്ട് അങ്ങനെ പോവുകയോ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ഇതിന് ശേഷം ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും ഈ 2 മാർക്ക് ഉള്ളൊരു കോഴിമുട്ടയാട്ടോ ഇതിലുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വെച്ച കോഴിമുട്ട നമ്മൾ കുഞ്ഞില്ലാത്തത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും ഓൾറെഡി ഇപ്പൊ അതിൽ 30 കോഴിമുട്ട ഉണ്ട്. 7 ദിവസത്തെ വ്യത്യാസത്തിൽ ഒരു കുറച്ച് മുട്ട വേറെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ നിങ്ങൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിപ്പിക്കുന്ന മുട്ട നിങ്ങൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്യലുണ്ടോ എന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. അങ്ങനെ കാൻഡിൽ ടെസ്റ്റ് ചെയ്ത കോഴിമുട്ട കുഞ്ഞുങ്ങൾ ചത്തു പോവോ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് സംശയങ്ങളാട്ടോ എനിക്കുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ എന്തായാലും ഇതിന്റെ ഒരു സംശയത്തിന് മറുപടി എനിക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഇതേപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നവർക്കും ആ ഒരു ഉപകാരമായിരിക്കും കേട്ടോ. ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അവർക്കും ഉണ്ടാവും കുറച്ച് സംശയവും കാര്യങ്ങളൊക്കെ. അപ്പൊ അതും കൂടി മാറിക്കിട്ടും കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നവരൊക്കെ എന്തായാലും അതിനുള്ളൊരു മറുപടി എനിക്ക് തരണം. എനിക്ക് ഭയങ്കര ഉപകാരമായിരിക്കും കേട്ടോ നിങ്ങളുടെ ആ ഒരു മറുപടിക്ക് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടി പറയണ്ടായിരുന്നു. പിന്നെ എന്താന്ന് വെച്ചാൽ ഞാൻ നമ്മൾ കഴിഞ്ഞ ഫസ്റ്റ് വെച്ച കോഴിമുട്ടേന്ന് കുറച്ച് മുട്ട കേട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ ഒരു കോഴിമുട്ട ഞാൻ മാറ്റി വെച്ച സമയത്ത് നമ്മൾ മുത്തുമോൾ അത് അറിയാതെ തട്ടിപ്പൊട്ടിപ്പോയി. അപ്പൊ അതില് കോഴിക്കുഞ്ഞിന്റെ ഒരു 3-4 ദിവസമൊക്കെ ആകുമ്പോ അതിന്റെ എന്താ പറയുക ഒരു ബ്ലാക്ക് കളർ കണ്ണിന്റെ ഒക്കെ ഒരു ഇത് വരുമല്ലോ. അപ്പൊ അതില് കോഴിക്കുഞ്ഞിന്റെ ഒരു ഷേപ്പിൽ നമ്മൾ ഇതിന് മുമ്പ് നമ്മളെടുത്തിട്ടുണ്ടായിരുന്ന അങ്ങനത്തെ കുറച്ച് പിക്ചേഴ്സ് ഒക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ പറയുമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനത്തെ ചെറിയൊരു കോഴിക്കുഞ്ഞിന്റെ ഒരു ഷേപ്പ് ഞാൻ അതിൽ കണ്ട്. അപ്പൊ അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതും കൂടി എനിക്കൊന്ന് പറഞ്ഞു തരണേ. നമ്മളിവിടെ എന്താ പറയാ കോഴിമുട്ട ഇൻക്യുബേറ്ററിൽ വെച്ചതൊക്കെ ഞാൻ കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ കോഴിമുട്ട അട വെക്കുന്നത്. നമ്മൾ കോഴികൾക്ക് അട വെക്കുന്നത് എന്താ വെച്ചാൽ ഈ കോഴികൾ ഈ മുട്ടയിടുന്ന ആ ഒരു ഇതിൽ തന്നെയാണ് വേറെ കോഴികളും കയറി മുട്ട. അപ്പൊ എന്താ പറയാ എന്തെങ്കിലും കാരണവശാൽ അത് പൊട്ടിയിട്ടുണ്ടോന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തായാലും അതിന്റെ ചെറിയൊരു പൊട്ട് എന്തായാലും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ മുട്ട മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ അങ്ങനെ കാൻഡിൽ ടെസ്റ്റ് ഒക്കെ ചെയ്യുന്നത് തന്നെ. പിന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് കാൻഡിൽ ടെസ്റ്റ് ഒക്കെ. അപ്പൊ അതുകൊണ്ട് ചെയ്യുന്നത് മാത്രം കേട്ടോ. പിന്നെ ഈ ഒരു സംശയം എന്തായാലും എനിക്ക് നല്ലോണം എനിക്ക് എന്താ പറയാ എനിക്കത് അറിയുന്നില്ല എന്താണെന്നുള്ളത്. നമ്മൾ ഇതിൽ ഫസ്റ്റ് നമ്മൾ 7-ാം ദിവസം നമ്മൾ കാൻഡിൽ ടെസ്റ്റ് ചെയ്തപ്പോൾ ഒരുവിധം കോഴിമുട്ടയിലൊക്കെ നമ്മൾ കുഞ്ഞുങ്ങളെ കണ്ടാണ്. പിന്നെ ആ കുഞ്ഞുങ്ങൾ ഉണ്ടായതിനു ശേഷം പിന്നെ എങ്ങനെയാ എന്തുകൊണ്ടാണ് നമ്മൾ ആ കുഞ്ഞ് കോഴിമുട്ടയിൽ തന്നെ നിന്ന് ചത്തു പോകുന്നത് എന്നുള്ളതൊന്നും എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. ഇതേപോലെ സംശയങ്ങൾ നമ്മളെ ഇൻക്യുബേറ്ററിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊന്നും അറിയാത്തവർക്ക് ഉണ്ടാവുന്ന ഒരു സംശയം കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. അപ്പൊ എന്തായാലും മറ്റുള്ളവർക്കും അതറിയാനുള്ള ഒരു എന്താ പറയുക, കമന്റ് ബോക്സ് ഒക്കെ തുറന്നു നോക്കുമ്പോൾ നിങ്ങളെ കമന്റ് എന്തായാലും കാണുമ്പോൾ അവർക്കും അറിയാൻ പറ്റുമല്ലോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞാനൊരു തട്ടിക്കൂട്ടി വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ സത്യമാണ് സമയമില്ലായിരുന്നു കേട്ടോ. ഒന്നാമത് ഈ കുടുംബശ്രീ ഒക്കെ ഉണ്ടാകുമ്പോൾ ഒന്നാമത് സമയം ഉണ്ടാവില്ല. ഞായറാഴ്ച പ്രത്യേകിച്ച് എനിക്ക് ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ഇന്നൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെയും കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ കോഴിമുട്ട നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ചിട്ട് ഇന്നേക്ക് 17 ദിവസമായിട്ടോ. 31-ാം തീയതി വെച്ചത്. 31-ാം തീയതി 17 18 ദിവസം അന്ന് ഞാൻ വൈകുന്നേരം ആട്ടോ വെച്ചത്. അപ്പൊ എന്തായാലും 17 18 ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഉപകാരപ്പെട്ടാൽ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. പിന്നെ എന്തായാലും നമ്മുടെ സ്ഥിരം വീഡിയോസ് കാണുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അവരാണ് നമ്മൾ എന്താ പറയാ ഒന്നുകൂടി കട്ട സപ്പോർട്ടായി നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം.